ഹായ് ഫ്രണ്ട്സ്, Seema's Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മാർബിൾ കേക്ക് ഉണ്ടാക്കിയിട്ടാട്ടാ. അപ്പം മക്കൾക്ക് ഉച്ചതിരിഞ്ഞ് ചായക്ക് കഴിക്കാൻ ഒരു മാർബിൾ കേക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാർബിൾ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് പോയിട്ടൊന്ന് കാണാട്ടാ. പിന്നെ ഈ മാർബിൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആക്കരുത് കേട്ടോ. കാരണം നമ്മൾ ചായക്ക് കഴിക്കുന്ന ടീ കേക്ക് പോലെയാണ് നമ്മൾ മാർബിൾ കേക്ക്. അപ്പം നല്ല സോഫ്റ്റിലുണ്ടാക്കുന്നത് നമ്മൾ ക്രീമൊക്കെ തേച്ചിട്ടുള്ള കേക്കുകൾക്കാണ് നല്ല സോഫ്റ്റായിട്ട് വേണ്ടത്. ഇത് മാർബിൾ കേക്കിന് അത്ര സോഫ്റ്റ് വേണ്ട, ടീ കേക്കല്ലേ. അത് നമ്മൾ ചായ കുടിക്കുമ്പോൾ ഒന്ന് കടിക്കുമ്പോൾ നമുക്ക് കഴിക്കാനുണ്ടാവണം വായിൽ. അല്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് വായിലിടുമിക്കും, അത് അലിഞ്ഞു പോവും. അപ്പം ഞാനിവിടെ അതിനുള്ള ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 1 കിലോ കേക്ക് തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ 4 എഗ്ഗ് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് 1.5 കിലോൻ്റെ. അപ്പോൾ 1.5 കിലോ ഉണ്ടാക്കുമ്പോൾ 1.5 കപ്പ് മൈദ എടുത്തു, 1.5 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂണ് താഴെ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളത് ഇങ്ങനെ അരിച്ച് വയ്ക്കുക. അപ്പോൾ ഞാൻ അതിലേക്ക് ആകെ 4 എഗ്ഗ് മാത്രം എടുത്തുള്ളൂ. കാരണം കൂടുതൽ സോഫ്റ്റ് കിട്ടാണ്ടിരിക്കാൻ, എഗ്ഗ് കൂട്ടുമ്പോഴാണ് സോഫ്റ്റ് കൂടുക. അപ്പം ഞാൻ 4 എഗ്ഗ് മാത്രം എടുത്തുള്ളൂ. എന്നിട്ടാണ് ഞാൻ അത് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ട് ബാറ്റർ തയ്യാറാക്കിയപ്പോൾ അതിൻ്റെ പകുതി ഞാൻ ബാറ്റർ മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് കൊക്കോ പൗഡറും പാലും മിക്സ് ചെയ്തിട്ട് നമ്മുടെ മറ്റേ വൈറ്റ് കളറുള്ള ബാറ്ററില്ലേ അത് കുറച്ച് മിക്സ് ചെയ്തു. എന്നിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചു. അപ്പോൾ കൂടുതലായിട്ടുള്ള വിശദീകരണത്തിന് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ എൻ്റെ Seema's Vlog പോവുക. അവിടെ ചെന്നിട്ട് അതിൽ മാർബിൾ കേക്ക് എന്ന് പറഞ്ഞിട്ട് അടിച്ച് നോക്കി കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും വിശദീകരണം വേണ്ടല്ലോ. എന്നിട്ട് ഞാനത് ഓവനിൽ ബേക്ക് ചെയ്തു. അപ്പോൾ 1.5 കിലോൻ്റെ മുകളിൽ തന്നെ ഒഴിച്ചാട്ടാ. അപ്പോൾ കണ്ട നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായ കുടിക്കുമ്പോഴില്ലേ നല്ല രസം, അതായത് നല്ല ടേസ്റ്റോട് കൂടി അത് കഴിക്കാം. അപ്പോൾ 2 കളറായപ്പോൾ കണ്ട അടി മോളൊക്കെ കണ്ടാലേ സൂപ്പറായിട്ടുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ നമുക്ക് വീട്ടിൽ മിക്സിയിൽ വരെ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.